السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله. أما بعد. عن أبي هريرة رضي الله عنه قال: قال رسول الله صلى الله عليه وسلم: ما بعث الله نبيا إلا رعى الغنم. فقال أصحابه: وأنت؟ فقال: نعم، كنت أرعى على قراريط لأهل مكة. رواه البخاري. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അരുളുകയാണ്, മാ ബഅസല്ലാഹു നബിയ്യൻ ഇല്ലാ റഅൽ ഗനമ. അള്ളാഹു നിയോഗിച്ച എല്ലാ പ്രവാചകന്മാരും ആടുകളെ മേയിച്ചിട്ടുണ്ട്. ഫഖാല അസ്ഹാബുഹു വഅൻത. സഹാബത്ത് ചോദിച്ചു, അള്ളാഹുവിന്റെ പ്രവാചകരെ, അങ്ങും ആടുകളെ മേയിച്ചിട്ടുണ്ടോ? ഫഖാൽ നഅം കുൻതു അർഅ അലാ ഖറാറീത ലിഅഹ്ലി മക്കത്ത. അതെ, ഞാൻ ആടുകളെ മേയിച്ചിട്ടുണ്ട്. മക്കയിലെ മക്കക്കാർക്ക് വേണ്ടി മക്കയിൽ താമസിച്ചിരുന്ന കാലഘട്ടത്തിൽ ഏതാനും ചില്ലിക്കാശിന്റെ മേൽ ഞാനും ആടുകളെ മേയിച്ചിട്ടുണ്ട്. കൂലിവേല ചെയ്യുന്നതും ജോലി ചെയ്യുന്നതും നല്ലത് തന്നെയാണ്. അത് ഏത് ജോലിക്കും അതിൻ്റേതായ മാന്യതയുണ്ട്. അതിനെ പ്രോത്സാഹിപ്പിക്കുകയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ഹദീസിലൂടെ. വഫഖനല്ലാഹ്.